ഇങ്ങനെ ഇടുവാ.
അതിനകത്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചോദ്യങ്ങളൊന്നും കാണത്തില്ല കേട്ടോ.
ഈ ചവിട്ടുന്ന മൊത്തം മീനെയാ. എന്നാ ഒരെണ്ണം വല പിടിക്കും അത്.
ആ അന്നേരം ഞാൻ ആ ലിങ്ക് എനിക്ക് വാട്സാപ്പിൽ ഒരു ഹായ് ഇട്ടാവോ? ആ എന്നാൽ ഞാനിപ്പോൾ ഇടാം, ഇപ്പം ലിങ്ക് ഇടാം.
അതുകൊണ്ട് ആ മൂടി പിടിച്ച്
അതുകൊണ്ടാണ് ഞാനിപ്പോൾ
നമുക്കിനി ഇങ്ങനെ വരിക.
അടൂർ ആർ ടി ഓഫീസിലാ. ആ ഇങ്ങോട്ടൊന്ന് കാണിച്ചടാ. എടാ ശ്യാമ, ഇങ്ങോട്ട് തിരിഞ്ഞ് വെച്ച് തിരിച്ച് വെച്ചിട്ടാ.
ശരിയാണ്.
ആ
മനസ്സിലായില്ലേ?
കാണുന്നില്ലടാ. ആ ചരുവ ഇങ്ങോട്ട് നിൽക്കടാ. അങ്ങനെ തട്ടെ.
മറ്റേനെക്കാട്ടി സൈസ് കേട്ടോ, മറ്റേനെക്കാട്ടി സൈസ് ഇട്ട് ഇത് തീരുന്നത്. അപ്പം മീനൊന്ന് പിടിച്ചോളാം. ഈ സാധനത്തെ ഇതിനകത്ത് പിടിച്ചാൽ
അങ്ങനെ പിടിച്ചാൽ നമുക്ക് കൈ കയറും.
കണ്ടോ? ഇത് കണ്ടോ? ഇത്ര വലിയ അനാവസിനെ നീ കണ്ടിട്ടുണ്ടോ?
ഒന്ന് പിടിച്ചടാ, അതിനെ പിടിച്ച് പൊക്കടാ.
എങ്ങനെ പിടിക്കും?
നീ ഇങ്ങോട്ടൊന്ന് പിടിച്ച്.
ഇത് കണ്ടോ?
അത് പൊളി.
ഇത് കണ്ടോ? എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, ഞാൻ
നീ പോയി
ആ വേണ്ട വേണ്ട വേണ്ട,
ഇതിനിപ്പോ ആകപ്പാടെ ഏറ്റവും ഒരെണ്ണം പോയിട്ടിരിക്കുവ. ഈ വാള വിഷയം ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് പോകുമ്പോ മീനെ കൂടുതൽ കയറി ചവിട്ടുന്നത്.
കാണട്ടെ.
ഉടക്കിയിരിക്കും.
ഈ പാത്രം ഒന്ന് പിടിച്ചോണം. ഓടിച്ചാൻ കളഞ്ഞാൽ തല കീറും അതില്ലേ.
എന്താ, കൈ മുറിക്കും.
കൈ മുറിഞ്ഞോ?
അത് ഇതിനകത്ത് കൊണ്ടാ അന്നേരം കയറും.
നീ കുളിക്കാൻ നേരത്തെ നീർന്ന് അവിടെ ഇവിടെ എല്ലാം.
നോട്ടാ, കൈ നോട്ടാ
ഇയാളിതെല്ലാം വീട് വിളിക്കുക.
നോട്ടാ. അവിടെ ഇങ്ങോട്ടൊന്ന് പിടിച്ചടാ ശ്യാമ.
ഇത് ഇതെങ്ങനെയുണ്ട് കഴി- കഴിക്കാനുള്ള ഈ അനാബസ്? ഇതല്ലേ?
ആണ്. ഈ വലിയ ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ അവിടെ നിന്ന്
എന്തെങ്കിലും കാണി.
ഈ സാധനത്തെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നു.
അനാബസ്.
അത് മുള്ളു
ഒരു
വാള വാള കുടി.
അത് കുഞ്ഞ് മുള്ള് ഫ്രണ്ടിൽ പോകുന്ന രീതി.
ആ
ഇങ്ങോട്ടിടോ.
പുറമെ പുറമെ ആയിട്ടോ ആയിട്ടോ.
ഇങ്ങോട്ടൊന്ന് വെച്ച് നീക്കി പിടിച്ചടാ തരുമോ? ഇങ്ങോട്ടൊന്ന് ചുമ്മാ നീക്കി പിടിച്ചേ. ഓക്കെ.
നീ ആ അടി കൂടെ പോയി.
പക്ഷെ എക്സ്ട്രാ കട്ടുകളൊക്കെ ആയിരുന്നു.
അയ്യോ, എന്റെ കാല് മുറിഞ്ഞു.
ഏ
കാല് മുറിഞ്ഞു.
ഉടനെ
എന്റെ ഇവിടെ മുട്ടിനടി മേടിച്ച്.
പാറയാണോ മീനാണോ?
അതിന് മുള്ളില്ലേ?
പാറ കണ്ണിനൊരടി വന്നു.
ആ നല്ല അരപ്പുണ്ടോ?
അരപ്പല്ല, കണ്ണ് പോയി.
നീ എങ്ങനെ പോയാന്നൊക്കെ ആക്കാരി.
കണ്ണ് ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ടെണ്ണം ഉണ്ടോ?
ഒരു വാളയൊരു കുഞ്ചു.
എനിക്കൊന്ന് അവിടെ.
എന്നാ ഇത്
ഓ അതില്ല, അതാ ഞാനത് ഇതിനെ
നാസില്ല. ഉടനെ എടുക്കാൻ പറ്റുമോ? ഞാൻ എന്താ തട്ടിയാണ് ഈ മുള്ളു.
പറഞ്ഞോ.
വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിക്കില്ലേ?
മോശമാടാ,
മീനുമായി മേറ്റ് ചെയ്യുന്ന ശ്യാം.
വാഴയുടെ മുഖത്തായിരുന്നു,
ആ
മുറിവൊക്കെ തുടങ്ങി.
ഇല്ല മോശമാണ്,
എടാ വീഡിയോക്കകത്ത് വീഴടാ, വീഡിയോ വരുന്ന ഈ ഫോണിനകത്ത്.
ഇയാളിനെ ഇത് തുടങ്ങണ ലൈഫ് ലൈഫ് വ്ലോഗ് തുടങ്ങി.
കിഴങ്ങിരിക്കുന്നതിനകത്ത്.
നിങ്ങൾ വീഡിയോക്കുള്ള കണ്ടന്റ് കൊടുത്തു.
എത്ര കാള് കുടിച്ച് ഒരു മീനോടെ കടിച്ചു പിടിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ലൈക്ക് കുറേ കിട്ടിയാണ്.
മോശമാണ്, കഷ്ടമുണ്ടോ, മോശമാണ്, എടുക്കല്ലേ എടുക്കല്ലേ.
അത് ഇല്ല, എടുക്കത്തില്ല. ഇല്ലടാ,
ഇവനോട് പറഞ്ഞിട്ട് ഇവൻ ഇല്ലാത്ത ദിവസം വന്ന് പിടിച്ചാൽ മതിയായിരുന്നു. ശല്യം, മീൻ പിടിക്കുന്നതിനെക്കാട്ടി ശല്യം ഇപ്പൊ ഇവൻ. പോലെ തീർന്നു.
അങ്ങനെ പിടിച്ചാ പോവുക.
ഇത് തൊടാൻ പറ്റത്തില്ല, എല്ലാം അവിടെ അരം പോലെ,
ആ മുള്ള
നോട്ടാ ഇങ്ങോട്ടൊക്കെ ക്ലോസ് ആയിട്ട്.
അരം പോലെ. ഇതിനകത്ത് എന്തോ എടുക്കാനാ?
എല്ലാം കൂടെ അവിടെ കിടന്നു.
മുണ്ടിനകത്ത് കുരുങ്ങി അടി.
വെള്ളത്തിനങ്ങ് ഇറങ്ങുന്നില്ല.
അല്ല, കവറില്ലേ?
കവറുണ്ട്.
ഇതിന് വാടക
കവർ
എടാ, അത് നല്ലൊരു കാട ഇവിടെ വിടല്ലേ.
ഞാൻ ഇഴഞ്ഞു പോകും.
ഉം. ഇനി അല്ലെങ്കിൽ ആ വലയങ്ങ് ചുറ്റി, ആ വലയങ്ങ് ചുറ്റാ, വല മൊത്തത്തിൽ പൊക്കിക്കൊണ്ട് ഇതിനകത്തിട്.
ഇതുങ്ങളാണല്ലേ ഈ പോകുന്നത്.
അതാ വലയങ്ങ് ചുറ്റി, ബാക്കിയുള്ളതിനെ പിന്നെ പിടിക്കാം. ആ ചുറ്റി അതിനകത്തങ്ങ് ഇടറാ, വലയോടങ്ങിട്.
എനിക്കത് പിടിക്കുന്നതിനെക്കാട്ടി ഭയങ്കര കുഴപ്പമൊന്നും ഇത്.
ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, അതൊക്കെ പോയി.
അതൊക്കെ പറക്ക് ഇറാ.
ഇതിലും വലിയ കളഞ്ഞാണല്ലോ.
അയ്യോ, എനിക്ക് വലുത് വേണം.
ചെറിയ കവറുണ്ടോ? കവറുണ്ടോ? കവറുണ്ട്, രണ്ട് മീനെ തരാം. എന്നാ
ഇല്ല.
കൈ കൊടു.
അയ്യേ, എനിക്കങ്ങ് വേണ്ട.
ഇതിന് മേലത്തെ മുള്ളുണ്ടോ?
ഏ.
ഏ, മേളിൽ മുള്ളുണ്ടോ?
പറക്കിങ്ങട്.
ഇതിനെ ഇതിനെ
ഇത് കറി വെക്കാൻ പറ്റുമോ?
എടി മുള്ളുണ്ടോ അതിനകത്ത്? എന്താടി കരി വെക്കാനാ?
കറി വെക്കാൻ പറ്റുമോ?
ഡേ ഡേ റോബി അവിടേക്ക്, റോബി അവിടേക്ക്.
കറി കറി വെക്കാൻ.
ആ അത്രേ ഉള്ളൂ.
നിന്റെ
കവറിലായിക്കോട്ട് പോയില്ലേ?
അത് ചരുവത്തിൽ തന്നെ ഇങ്ങോട്ടില്ലേ, അല്ലെങ്കിൽ ചാക്കിനകത്തിട്.
നിന്റെ ഒടുക്കത്തെ
അയ്യോ, എടുക്കല്ലേ.
നോക്കട്ടെ നോക്കട്ടെ. ആ കൊണ്ടുപോയി വറുത്ത് തിന്നോ കേട്ടോ.
മറ്റേ മോശമാന്നെ, എന്നെ നാണം കെടുത്തോള പരിപാടിക്കാ മോശമാന്നെ.
ആ എടാ.